ഭൂമി നിശ്ചലമായി. സ്വർഗകവാടം ശാന്തമായി തുറന്നതുപോലെ. ശബ്ദമില്ലാത്ത ഒരു വിളി, തീജ്വാല പോലെ ഉള്ളുലച്ച ഒരു വിളി. അവൾ മാത്രം കേട്ടു. ഞാൻ ഇവിടെ, ഇതാ സമീപം. ഉറച്ച ഒരു തിരിച്ചറിവ് അവളെ സ്പർശിച്ചു. സ്നേഹം അവളെ വശീകരിച്ചു. അവളുടെ ഉള്ളിനെ പുതുക്കി മാറ്റി. ദേവാലയപ്പടികൾ അവളുടെ പാദങ്ങളിലൂടെ പ്രകാശം പരത്തുന്നതുപോലെ കുഞ്ഞു മറിയം വിസ്മയത്തിൻ്റെ ഒരു രഹസ്യമായി നിൽക്കുന്നു. മേരിയിൽ ആ ദിവ്യാവബോധം വളർന്നു. അതൊരു ദേവാലയമായി മാറി. കല്ലോ മരമോ കൊണ്ടല്ല, ആത്മസമർപ്പണത്തിൻ്റെ ആഴക്കനലുകൾ കൊണ്ട് വചനം അവളിൽ മാംസമായി.
യേശു നമുക്കവൻ രക്ഷകൻ, കനൽ പാതകളിലെ അമ്മത്തണൽ. നമുക്കും അവൾ അമ്മയായി മേലങ്കിയുടെ മൃദുസ്നേഹത്തോടെ അവൾ നമ്മളെ ചേർത്ത് പിടിക്കുന്നു.